അടുത്തതായി ഇവിടെ നടക്കുന്നത് ഒരു ആദരവാണ്. Kodungallur ഇലെ ചരിത്രപരവും സാംസ്കാരികപരവുമായ പശ്ചാത്തലത്തിൽ, പ്രത്യേകിച്ച് kerala മുസ്ലിം നവോത്ഥാന രംഗത്ത് തിളങ്ങി നിന്ന ഒരു പ്രമുഖ വ്യക്തിത്വമാണ് മണപ്പാടൻ എന്നറിയപ്പെടുന്ന മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജി. Kodungallur എറിയാട് പ്രദേശത്തെ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉയർന്നു വന്ന സാമൂഹിക പരിഷ്കർത്താവും പണ്ഡിതനും രാഷ്ട്രീയ നേതാവുമായിരുന്നു മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മുസ്ലിം സമുദായത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ പോരാടാൻ രൂപീകരിച്ച പ്രമുഖ സംഘടനയായിരുന്നു മുസ്ലിം ഐക്യസംഘം. ഇസ്ലാമിലെ പൗരോഹിത്യ അനാചാരങ്ങളെ എതിർക്കുക, ആധുനിക വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുക, വിദ്യാഭ്യാസപരവും സാമ്പത്തികവും സാമൂഹികവുമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുക, സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനും പള്ളിപ്രവേശനത്തിനും വസ്ത്രധാരണത്തിനു വേണ്ടി വാദിക്കുക തുടങ്ങിയ പുരോഗമനപരമായ ആശയങ്ങൾ ഐക്യസംഘം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മുന്നോട്ട് വച്ചു. മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രമല്ല, പൊതുസമൂഹത്തിന്, പ്രത്യേകിച്ച് പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന മറ്റ് ഇതര സമുദായങ്ങൾക്ക് വേണ്ടിയും അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് 1930-31 കാലഘട്ടത്തിൽ നടന്ന Kodungallur ഇലെയും പരിസര പ്രദേശങ്ങളിലെയും കർഷകർക്ക് വേണ്ടി അദ്ദേഹം ശക്തമായ പ്രക്ഷോഭം നയിക്കുകയുണ്ടായി. ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ് തടയുക, പലിശ നിരക്ക് കുറയ്ക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം അധികാരികളെ അറിയിക്കുന്നതിന് വേണ്ടി പ്രത്യക്ഷപത്രം, വിപ്ലവലേഖ തുടങ്ങിയ നിവേദനങ്ങൾ അയക്കുകയും അതൊക്കെ പരാജയപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചെയ്തപ്പോൾ സായുധ വിപ്ലവത്തിൻ്റെ സൂചനയോടുകൂടി രക്തലേഖ എന്ന കത്തും അയക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് അദ്ദേഹത്തെ സർക്കാർ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയൊക്കെ ചെയ്തു. പിന്നീട് കൊച്ചി നിയമസഭയിലെ സാമാജികനായും അദ്ദേഹം സേവനം അനുഷ്ഠിക്കുകയുണ്ടായി. ഇതര സമുദായങ്ങളുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഏക്കർ കണക്കിന് ഭൂമി, എന്ന് വച്ചാൽ കാലടി ശ്രീശങ്കര കോളേജിന് വേണ്ടി 25 ഏക്കർ, ചങ്ങനാശ്ശേരി താലൂക്കിൽ ചങ്ങനാശ്ശേരി വില്ലേജിൽ NSSന് വേണ്ടി, അന്നത്തെ കാലത്ത് താരതമ്യേന പിന്നോക്കാവസ്ഥ അനുഭവിച്ചു കൊണ്ടിരുന്ന നായർ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി NSSന് 25 ഏക്കർ ഭൂമി. അതുകൂടാതെ കൊല്ലം ജില്ലയിൽ കൊല്ലം താലൂക്കിൽ കല്ലറ വില്ലേജാണോ കൊല്ലം വില്ലേജാണോ എന്ന് കൃത്യമായി ഉറപ്പില്ല, അവിടെ SN ട്രസ്റ്റിന് വേണ്ടി 25 ഏക്കർ. നമ്മളിങ്ങനെ 25 ഏക്കർ എന്നൊക്കെ പറയുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നാം.
10 സെൻറ്റിലും 5 സെൻറ്റിലും ഒക്കെ വീട് വെച്ച് താമസിക്കുന്ന നമ്മൾ അതിൻ്റെ ഒരു വലിപ്പത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. ഇതിങ്ങനെ വെറുതെ അങ്ങ് കൊടുക്കുകയാണ്. 25 ഏക്കറുകൾ വീതം ഇതര സമുദായങ്ങളുടെ വിദ്യാഭ്യാസപരമായ ഉന്നമനത്തിന് വേണ്ടി കൊടുത്ത ഒരു മാന്യദേഹമായിരുന്നു മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജി. അദ്ദേഹത്തെ നമുക്ക് ആദരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹം നമ്മളെ വിട്ടുപോയിട്ട് വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ അനന്തര തലമുറയിലെ ഡോക്ടർ PK Abdul Rasheed ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. അദ്ദേഹത്തിന് നമ്മളുടെ ശ്രീനാരായണ ദർശനവേദിക്ക് വേണ്ടി ആദരിക്കുകയാണ്. ആദരം ഏറ്റുവാങ്ങുന്നതിനും അദ്ദേഹത്തെ ആദരിക്കുന്നത് CK Vidyasagar അവറുകളാണ്. ഏറ്റവും അർഹമായ കൈകളെ തന്നെയാണ് നമ്മൾ ആ ആദരം ഏൽപ്പിക്കുന്നത്. CK വിദ്യാസാഗറിനെയും ഈ ആദരം ഏറ്റുവാങ്ങാനായി PK Abdul Rasheed, doctor PK Abdul Rasheed അവർകളെയും ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഡോക്ടർ മുഹമ്മദ് സയ്യിദ് അദ്ദേഹത്തിൻ്റെ ഒരു പേരക്കുട്ടി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും നമ്മളെ അങ്ങേയറ്റം സന്തോഷിപ്പിക്കുന്നതാണ്. മറ്റൊരു ചെറിയ തിരുത്ത്, PK Muhammad റഷീദാണ്, അബ്ദുൾ റഷീദല്ല. അദ്ദേഹത്തിൻ്റെ പേര് എഴുതിയെടുത്ത് വന്നൊരു അപാകതയാണ്, ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Kerala ത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളിൽ പ്രമുഖനായിരുന്ന മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജിയുടെ മാതാവിൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ആളാണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും വക്കം മൗലവിയും KM Seethi സാഹിബുമൊക്കെയായി ബന്ധപ്പെട്ട് ആണ് അദ്ദേഹം ഈ സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയത്. SNDPയുടെ ട്രസ്റ്റിൻ്റെ ആദ്യകാല നേതാക്കന്മാർക്കെല്ലാം ഈ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ അവബോധമുള്ളവരാണ് എന്നുകൂടി ഓർക്കുക. ഇത്തരം ഏക്കറുകൾ കയ്യിൽ വെച്ചിട്ടാണ് പല സമുദായങ്ങളും മുസ്ലിം സമുദായത്തെ ഭയപ്പെട്ടാണ് കഴിയുന്നത് എന്നുള്ള പ്രസ്താവനകൾ പുറത്തു വരുന്നത് എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.